വാർത്തകൾ വിശദമായി. കാസർഗോഡ് ജില്ലാ ഭരണകൂടത്തിന്റെ ഈ വർഷത്തെ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. വായനാ ദിനത്തിൽ കളക്ടറേറ്റിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എ ഡി എം കെ വി ശ്രുതി പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kasaragod ജില്ലാ ഭരണ സംവിധാനവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും അക്ഷര ലൈബ്രറിയും സംയുക്തമായാണ് ഇത്തവണ വായനാ പക്ഷാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും നടത്തുന്നത്. ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് വായനാ ദിനത്തിൽ രാവിലെ കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ A D M K V Shruti നിർവഹിച്ചത്.
അറിവിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും അതിലൂടെ ഒരു ബെറ്റർ ഹ്യൂമനോ അല്ലെങ്കിൽ ഒരു ബെറ്റർ സൊസൈറ്റീനെ നിർമ്മിക്കാനോ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് വായനാ ദിന സന്ദേശത്തിന്റെ, അതായത് ആ, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നുള്ള ആ സന്ദേശത്തിന്റെ സത്ത എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ഈ ഒരു ആ, പക്ഷാചരണത്തിന്റെ അപ്പുറത്തേക്ക് വായനയെ ഒരു ജീവിതചര്യയായിട്ട് മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചു.
ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ജേസൺ മാത്യു അധ്യക്ഷനായി. കവി ദിവാകരൻ വിഷ്ണുമംഗലം മുഖ്യപ്രഭാഷണം നടത്തി.
പുഴയെന്നാൽ മീനുമാണ്, അരികിലെ കല്ലുമാണ്, കല്ലിനുള്ളിൽ ഊളിയിടും പൊള്ളയുമാണ്.
ഉത്തമ സാഹിത്യകൃതികൾ സത്യത്തെയും നീതിയെയും സ്നേഹത്തെയും സഹവർത്തിത്വത്തെയും ഉയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിവിളക്കാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പുഴയെന്നാൽ മീനുമാണ്, അരികിലെ കല്ലുമാണ്, കല്ലിനുള്ളിൽ ഊളിയിടും പൊള്ളയുമാണ്. പുഴയെന്നാൽ മരമാണ്, മരത്തിലെ തണലാണ്, ഇളവയിൽ നോട്ടമിടും ഓളവുമാണ്.
Kasaragod taluk library council president E Janardhanan P N Panicker അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ ഒരാളാണ്. പതിനേഴാമത്തെ വയസ്സിൽ, നിങ്ങൾ ആലോചിച്ചു, നമ്മളെല്ലാവരും പതിനേഴ് കഴിഞ്ഞവരാണ്. പതിനേഴാമത്തെ വയസ്സിൽ സ്വന്തം താല്പര്യത്തോടു കൂടി സ്വ- സ്വന്തം ഇനീഷ്യേഷൻ ഒരു വായനശാല, നേരത്തെ പറഞ്ഞില്ലേ, സനാതന ധർമ്മം എന്ന് പറയുന്ന ഒരു വായനശാല സ്ഥാപിച്ച, അതിന് മുൻകൈ എടുത്ത ഒരാളാണ് പി എൻ പണിക്കർ. അദ്ദേഹത്തെ ഈ വായനയുടെ അല്ലെങ്കിൽ ഇതിന്റെ പിതാവ് എന്നാണ് പറയുന്നത്, വായനയുടെ പിതാവ് എന്നാണ് പറയുന്നത്.
ശിരസ്താദാർ ആർ രാജേഷ് വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലയിലെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന ബി ദിനേശ വായനാദിന സന്ദേശം നൽകി. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി എൻ ബാബു, അക്ഷര ലൈബ്രറി പ്രസിഡന്റ് ആശാലത എന്നിവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും അക്ഷര ലൈബ്രറി സെക്രട്ടറി കെ മുകുന്ദൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.